ഓക്കെ ഗൈസ്, ഇന്നാണെങ്കിൽ നമ്മളെ സിറ്റിയിൽ അന്ന് അയൺമാനും ബാറ്റ്മാനും സൂപ്പർമാനൊക്കെ വന്നിട്ടുണ്ടല്ലോ. ബാറ്റ്മാനല്ല, സൂപ്പർമാനും പിന്നെ വേറെ ഏതൊരു മാനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? സൂപ്പർമാനും അയൺമാനും സ്പൈഡർമാനും. ഓക്കെ, ഈ മൂന്ന് നമ്മളെ അവെഞ്ചേഴ്സിനെ നമുക്ക് ഓൾറെഡി നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് വന്ന പോലെ തന്നെ നമുക്ക് ഇന്നൊരു ഇവൻറ്റ് വന്നിട്ടുണ്ട് ബാറ്റ്മാൻ്റെ. അപ്പോൾ നമുക്ക് വെബ്സൈറ്റ് കയറിയിട്ട് ബാറ്റ്മാൻ എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഇവിടെ ബാറ്റ്മാൻ സെർച്ച് ചെയ്തപ്പോൾ ഓക്കെ, നമ്മൾ പറയുന്നത് റിച്ച് ആവണമെന്ന്. റിച്ച് തന്നെയല്ലേ പിന്നെ നമ്മളിപ്പോൾ നമ്മളൊക്കെ ഒരു സ്വന്തമായിട്ട് ഈ ഒരു വീടുണ്ട് വലുത്, അത് നല്ലൊരു വലിയൊരു വീട് തന്നെയാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഓൾറെഡി ഒരു ജിം തന്നെ ഉണ്ട് നമുക്ക്. പിന്നെ അതായത് വലിയ ഒരു ഫോർച്യൂണർ ഉണ്ട്, അത് ലെജൻഡറി, ലെജൻഡറി അല്ല ഒരു ഫോർച്യൂണർ. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു ഫോ സ്വിമ്മിങ് പൂൾ വരെ ഉണ്ട്. പിന്നെ അത് അപ്പുറത്തൊരു വലിയൊരു ഫ്ലാറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായി പിന്നെ റിച്ച് അല്ലാണ്ടിരിക്കും ഗൈസ്. പിന്നെ എനിക്ക് വേറൊരു വീടും കൂടി ഉണ്ട് സ്വന്തമായിട്ട്. അപ്പോൾ ആ വീട് കുറച്ചങ്ങോട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഈ ഒരു മിഷൻ എന്തായാലും സക്സസ് ആയിട്ടുണ്ടാവും, കാരണം നമ്മൾ ഓൾറെഡി റിച്ച് ആണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഓൾറെഡി റിച്ച് ആണ്. അപ്പോൾ ആ മിഷൻ എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഓ ആ മിഷനെ ഞാൻ പറഞ്ഞില്ല, എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. രണ്ടാമത്തെ മിഷൻ ചോദിച്ചാൽ ഫൈൻഡ് മൈൻഡ് അല്ല ബ്രെയിൻ ടെസ്റ്റാണ്. വൺ പ്ലസ് വൺ എത്രയെന്ന്. അതപ്പം എളുപ്പം, നമുക്കെന്തായാലും പതിനൊന്ന് അടിക്കുക, കാരണം ഇതൊരു ബ്രെയിൻ ടെസ്റ്റാണ്. ഒന്ന് പ്ലസ് ഒന്ന് രണ്ടല്ല അവിടെ കൊടുക്കേണ്ടത്. വൺ പ്ലസ് വണ്ണ് എത്രയെന്ന് അവർ ഇത് വെച്ചിട്ടില്ല. അവർ വൺ പ്ലസ് വൺ എന്ന് വൺ മാത്രമേ എഴുതിയിട്ടുള്ളൂ. മൈൻഡ് ടെസ്റ്റാണ്, ഒരു ബ്രെയിൻ ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ പതിനൊന്ന് അടിക്കണം, എന്നാലേ മെഷീൻ പാസ്സാവുള്ളൂ. നമ്മളിപ്പോൾ പാസ്സായിട്ടുണ്ട്. നമുക്കിനി രണ്ടാമത്തെ മെഷീൻ എന്താ നോക്കാം, മൂന്നാമത്തെ നോക്കാം. ഓക്കെ, മൂന്നാമത്തേന്ന് പറയുക വെച്ചാൽ ജസ്റ്റ് ഒരു ബൈക്ക് വേണം. ബൈക്ക് ഇപ്പോൾ എവിടെ ഉണ്ടാവുക? ഓക്കെ, നമ്മളൊക്കെ ഒരു മാജിക് ഫോൺ ഉണ്ട്. ഈ മാജിക് ഫോണ് നമ്മളൊക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് ഇതിൽ ഓരോ നമ്പർ അടിക്കും തോറും നമുക്ക് ഓരോ വണ്ടികൾ ഇങ്ങനെ കിട്ടും. ഈ മാജിക് ഫോണിൻ്റെ പ്രത്യേകതയാണ്. മുന്നൂറടിച്ച് മുന്നൂറല്ല മൂവായിരം അടിച്ച് നമ്മളെ നിഞ്ച ബൈക്ക് കിട്ടും. ഇതിലത്തെ കോഡുകളൊക്കെ എനിക്ക് ഓൾറെഡി അറിയാം ഗൈസ്, നമ്മളെ മാജിക് ഫോണിൻ്റെ. ഓക്കെ, ആ ഒരു റാമ്പ് ഉണ്ട്. ഇത് നെക്സ്റ്റ് ഒരു ഗണ്ണാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. പിന്നെ എന്ത് ഗണ്ണാണെന്ന് വെച്ചാൽ ബാറ്റ്മാൻ ആവാനുള്ള ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു റാമ്പ് ഉണ്ടല്ലോ, അത് ചാടിപ്പിച്ചിട്ട് കൃത്യം ഇതിൻ്റെ മണ്ടയ്ക്ക് തന്നെ പോയി നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഗണ്ണ് കിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ബ്രേക്ക് പിടിക്ക് ബ്രേക്ക് പിടിക്ക് ബ്രേക്ക് പിടിക്ക്, കൃത്യം അവിടെ തന്നെ പോയി നിൽക്കണം ഗൈസ്. എനിക്ക് നിൽക്കാൻ ചാൻസ് കുറവാണ്. ഞാൻ എവിടെയാണ്? ആ നിർത്ത് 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 നിർത്ത്. അയ്യോ guys, just miss just miss. ചത്തില്ലോ ചത്തില്ലോ ചാവല്ലേ. അയ്യോ നമ്മളെ ബൈക്ക് അവിടെ.
ഓക്കെ, നമ്മളെ ബൈക്ക് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എവിടെ ബൈക്ക്? എവിടെ? അതായിരിക്കുന്നത്. നമുക്കൊന്നും കൂടി ടെസ്റ്റ് ചെയ്യാം ഗൈസ്. ടെസ്റ്റ് അല്ല, ഒന്നും കൂടി ട്രൈ ചെയ്യാം. എന്തായാലും ഞാൻ നിൽക്കേണ്ടി വരുന്നു ഗൈസ്. ജസ്റ്റ് മിസ്സിനാണോ ഒന്ന് പോയത്. ഒരു പൊടിക്കാണ് ഞാൻ അവിടുന്ന് പോയത്. ഓക്കെ, നമുക്കിനി മെല്ലനെ അങ്ങോട്ട് പോവാട്ടോ. മെല്ലനെത്തിയോ? ആ നിർത്ത് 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 നിർത്ത്. കൃത്യമായിട്ട് ഇതിന് മുകളിൽ എന്തുട്ട ഗൈസ്, മര്യാദക്ക് നിൽക്കാൻ പറ്റണില്ല. ഏ നമ്മളിനി ഇവിടുന്ന് ചാടിപ്പിക്കാണ്ട് മെല്ലനെ മെല്ലനെ പോകേണ്ടി വരുന്നു അങ്ങനെ. അതാണ് ഇനി നെക്സ്റ്റിൻ്റെ ലക്ഷ്യം. മെല്ലനെ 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 വേണോ നമ്മളിങ്ങനെ പോവാന്. ആ ഗൈസ്, ഏ ഇതെന്താണ് ഇതെന്താണ് ഗൈസ്, എത്തുന്നില്ല. എടാ എന്ത് കഷ്ടാണിത്. നമ്മളെ നിഞ്ചക്ക് പവറില്ലേ? നമ്മളെ നിഞ്ചതിനെ മുകളിലേക്ക് കയറണം കൂടിയില്ല. മെല്ലനെ വേണം കേട്ടോ, മെല്ലനെ വേണം നമ്മൾ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ നിർത്താം. ഓക്കെ, നിന്ന് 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 ചാടിക്കോ. എടാ പൊട്ടാ, ചാടറാ. അയ്യോ ഗായ്സ്, ഞാൻ ചത്ത്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ദാ ഇതിന് മേലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഗണ്ണും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ടാവും, എൻ്റെ അനിയന്മാരാണ്. ആ അമുക്കുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, തൊള്ള തീരെ പാത്തക്കൂല. ഓക്കെ, നമ്മൾക്ക് എന്തായാലും ഗണ്ണ് ഏതായാലും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് എടുത്തിട്ട് നേരെ പോവും എന്തായാലും. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാട്ടോ എന്തായാലും. ഓക്കെ, നെക്സ്റ്റ് മെഷീൻ എന്താന്ന് വെച്ചാൽ മൂന്ന് എൻ പി സിനെ നമ്മൾ കില്ല് ചെയ്യണോ. ഓക്കെ, ഇതൊക്കെ എന്ത് എളുപ്പാ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി എത്ര പ്രാവശ്യം ചെയ്തിട്ടുള്ളതാ. ഏത് ഗണ്ണായിട്ട് വേണമെങ്കിലും നമുക്ക് അവരെ കില്ല് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇപ്പം ഗണ്ണെടുക്കണ്ട, ഒരു മൂന്ന് എൻ പി സിനെ ആദ്യം കാണട്ടെ, എന്നിട്ട് നമുക്ക് ഗണ്ണെടുക്കാം. ഒരുത്തന്മാരെ നമുക്ക് ആദ്യം ഇവന്മാരനാണ്ട് കില്ല് ചെയ്യാം. സ്നൈപ്പർ എടുത്താണ്ട് വിടും എൻ്റെ മുഖത്തേക്ക്. എവിടെ വേ? ഏയ് ഇവിടെ എത്ര നേരം ഉണ്ടായിരുന്നല്ലോ ഒരുത്തൻ. കൃത്യം നമ്മൾ ഓനെ നോക്കിയിട്ട് തന്നെ സ്നൈപ്പർ സൂം ചെയ്യണം. ഓക്കെ, ഓൻ ഇവിടെ തന്നെ നടന്നു കൊണ്ടിട്ടോ. പൊട്ടെ, നമ്മൾ കണ്ടിട്ടില്ല ഒന്നിന്. ഏ ഇതെന്താണ് ഇവനെന്താ മര്യാദ നിൽക്കാത്തത്? എടാ ഇടങ്ങിക്കറ അവിടെ, ഇവനെ മേത്തേക്ക് കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഒരുത്തനെ കൊന്നിട്ടുണ്ട്. അയ്യോ വൺ സ്റ്റാർ ആയിട്ടുണ്ട് വേണ്ടല്ലോ. ഞാൻ ചേച്ചിനെയും കൂടി നമുക്ക് കൊല്ലാം. ചേച്ചി ഒന്ന് മര്യാദക്ക് ചേച്ചി, ചേച്ചിനെ കൂടി വന്നാൽ ഞാൻ പോയിക്കൊണ്ട്. ഒരു പോണ പോക്കണ്ട, ജെറ്റാണ് ഈ അവിടെ കൊണ്ട് ഇലക്കിയിട്ടുണ്ട് തോന്നുന്നു. ആ ചേച്ചിനെ കൊല്ലാൻ പറ്റുന്നില്ലടേ. ഞാൻ എന്തായാലും ഈ സ്നൈപ്പർ എടുക്കേണ്ടി വരും. സ്നൈപ്പർ അല്ല, എ കെ ഫോർട്ടി സെവൻ എടുക്കേണ്ടി വരും.
ചേച്ചി നമ്മളെ കൊല്ലാൻ വേണ്ടി വന്ന്. നമുക്ക് ഈ ചേട്ടനെ വെടിവെക്കാം. ഓക്കെ, മൂന്നാൾക്കാരെ നമ്മൾ കൊന്നിട്ടുണ്ട് ഗൈസ്. സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോലീസിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം? ഇതെന്തുട്ടാ ഗൈസ്, അവിടെ രണ്ട് പോലീസുകാരന്മാർ അവിടെ ഇടിച്ച് കിടക്കുന്നുണ്ട്. സ്നൈപ്പർ എടുത്താണ്ട് കൂടെ. ഓക്കെ സെറ്റ്. ആ പൊട്ടന്മാരി എൻ്റെ മുന്നിലല്ലാണ്ട് വന്ന് നിൽക്കില്ല. നമുക്ക് നേരെ മേലോട്ട് പോകട്ടെ, വീടിൻ്റെ ഉള്ളിൽ പോയി സേഫായി നിൽക്കുക. അല്ലെങ്കിൽ പോലീസുകാരന്മാർ വന്നിപ്പോൾ നമ്മളെ പണി നമ്മളെ കാര്യത്തിലൊരു തീരുമാനമാക്കും. എവിടെ ഗൈസ്? വീടിൻ്റെ മേലെ പോയി നിൽക്കണം, അടിയിൽ പോയി നിൽക്കണം. എൻ്റെ വീടിന് ഞാൻ ഡോറ് വെക്കാൻ മറന്നുപോയി, അതാണ് വേറെ വലിയ പ്രശ്നമായത്. മേലെ പോയി നിൽക്കുക, മേലാണെങ്കിൽ അത്യാവശ്യം അധികം വലിയ സീനൊന്നും ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മിഷൻ എന്താണെന്ന് നോക്കാട്ടോ. നെക്സ്റ്റ് മിഷൻ എന്താണെന്ന് വെച്ചാൽ നോക്കാം നമുക്ക്. One car police car okay one car പോലീസിനെ കൊല്ലണമെന്ന്, ഒരു കാറിലുള്ള പോലീസിനെ അങ്ങനെ കൊല്ലണമെന്ന്, കില്ല് ചെയ്യണമെന്ന്. കാല് കാറിലിരുന്നിട്ടുള്ള പോലീസിനെ തന്നെ കേട്ടോ. ഇതൊക്കെ എന്തിനാണ് ഞാൻ ചെയ്യണേ? ഇതും ബാറ്റ്മാനായിട്ടുള്ള ബന്ധം എന്താണ്? ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമുക്ക് എന്തായാലും ഒരു കാറിലിരിക്കുന്ന പോലീസുകാരനെ പോയി കൊല്ലാം. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ചേട്ടാ ഒന്നും തോന്നരുത്, പിന്നെ ഞാൻ കണ്ട് കൊല്ലാൻ പോവുകയാണ്. ഒക്കെ നമ്മളാളെ കൊന്നിട്ടുണ്ട്. അയ്യോ നമ്മളെ ഫോർച്യൂണറിനും വന്ന് ഗൈസ്. അയ്യോ ഗൈസ്, നമ്മളെ ഫോർച്യൂണർ കത്തി. കുഴപ്പമില്ല, പോയത് പോട്ടെ. ഇതിൻ്റെ അടിയിലൊരു പോലീസുകാരെ അഴിഞ്ഞഴിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ആളെയും കൂടി എന്നെ കയ്യിൽ കിട്ടട്ടെ. എവിടെ പോയി ആള്? എടേ ആളെവിടെ? പോലീസുകാരെ ഇതിൻ്റെ അടിയിൽ പോയിട്ട് എന്താ പണി? ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇനി നമുക്ക് നെക്സ്റ്റ് മിഷൻ എന്താ നോക്കാം. ഈ പോലീസുകാരന്മാരൊക്കെ ഒന്ന് പോട്ടെ, ഉള്ളി കയറിക്കാൻ നല്ല സേഫ്. പുറത്തുനിന്ന് ചിലപ്പോൾ ഈ പോലീസുകാരന്മാർ നമ്മളെ കണ്ടിട്ട് ഇവിടുന്ന് പോവില്ല. ആ നമ്മളെ കണ്ടാൽ ഇനി പോയിക്കോളും. ഇനി രണ്ട് സ്റ്റാർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോണമായിരുന്നു, വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളെ പോലീസുകാരന്മാരൊന്നും ഇതുവരെയായിട്ട് പോയിട്ടില്ല. നെക്സ്റ്റ് മെഷീൻ എന്താണെന്ന് വെച്ചാൽ ഇത് മെഷീനാണത് എന്താണെന്ന് എനിക്കറിയില്ല. ഓണ് ഫാൻ ഓണാക്കാന്. എന്താടാ ഇത്? ഫാനൊക്കെ ഓണാക്കണ ഒരു മെഷീനായിട്ട് ഇവർ എടുക്കൂടെ? ഓക്കെ ഫാൻ ഓണ്. പക്ഷെ എന്ത് കഷ്ടമാണ് ഗൈസ്, ഫാൻ ഓണ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഓഫാക്കാം, കാരണം കറണ്ട് ബില്ല് കൂടും. ഞാനിവിടെ കറണ്ട് തന്നെ മര്യാദ കടക്കാറില്ല, ഫ്യൂസ് ഊരി കൊണ്ടുപോകാത്ത ഭാഗ്യം. സെറ്റായിട്ടുണ്ട്, നമ്മളെ ഈ മെഷീൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
A few moments later.
Okay guys, നമുക്കങ്ങനെ ബാറ്റ്മാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സ്യൂട്ട് ഇത്തിരി നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ, എന്തോ ഇതുപോലെ. ഓക്കെ, നമ്മൾ വേറെ സ്യൂട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, ഇത് നല്ല ഫ്ലെക്സിബിളാണ്. ഓക്കെ, ഈ സ്യൂട്ട് ഇട്ടിട്ട് നമുക്ക് കാലൊക്കെ നല്ലപോലെ പൊന്തിച്ചടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, അതാണ് നമ്മൾ നടന്നു പോകുന്ന ലുക്കും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മളെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചങ്ങായി നിൽക്കുന്നുണ്ട്, ആളെ പോയി അടിച്ചിടാ. ഇതാള് നമ്മളായിട്ട് ഫൈറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതാ കെടുക്കുന്ന ആളവിടെ. ഇതാ നമ്മളെ ബാറ്റ്മാൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൽ കയറിയിട്ടാണ്ട് പോവാ കുറച്ച് നേരം.
ഡോറൊക്കെ അടയുന്ന കണ്ടോ, വേറെ ലെവൽ തന്നെയാണ്. ഇതെന്താ ഗൈസ്, ടയർ ഇവിടെ സ്ലീപ്പ് സ്ലിപ്പാവുന്നുണ്ടല്ലോ. എയറോപ്ലെയിൻ്റെ ടയർ മാതിരി ഉണ്ട് ഇതിൻ്റെ ടയർ. ഇതിൽ ബൂസ്റ്റർ ഒന്നുമില്ല കേട്ടോ. ബൂസ്റ്റർ ഇല്ലാണ്ട് തന്നെ നല്ല സ്പീഡിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അയ്യോ, ഇതിൻ്റെ ബ്രേക്ക് എവിടെയാണ് ഗൈസ്? അയ്യോ, ഇതിൻ്റെ ബ്രേക്ക് എവിടെയെന്ന് എനിക്കറിയില്ലല്ലോ.
A few moments later.
Okay guys, നമ്മൾ ബാറ്റ്മാൻ ആയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബാറ്റ്മാനൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. റോട്ട് ടെൻ കെ ആണ് നമ്മളെ ഫാം. പിന്നെ എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു വൺ അമ്പത് ആണ് വെക്കുന്നുള്ളൂ. എല്ലാ വീഡിയോക്കും ഞാൻ അമ്പത് ലൈക്ക് ടാർഗറ്റ് വെക്കുള്ളൂ ഗൈസ്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ അമ്പത് അറുപത് എത്രയാണെങ്കിൽ അടിച്ച് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് അതിലൂടെ ഒന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല, നമുക്ക് അതൊരു വലിയൊരു സന്തോഷമാവും. പിന്നെ നെക്സ്റ്റ് ചെയ്ത് ഇത് അവഞ്ചേഴ്സിനെ നിങ്ങളാക്കണമെന്ന് പറയട്ടോ. നമ്മളിപ്പോൾ ഏകദേശം നാല് അവഞ്ചേഴ്സിനെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാറ്റ്മാൻ ആക്കിയിട്ടുണ്ട്, സൂപ്പർമാൻ ആക്കിയിട്ടുണ്ട്, അയൺമാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ ഇതാ നമ്മൾ ഒരു അവഞ്ചേഴ്സും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. സൂപ്പർമാൻ ആക്കി, അയൺമാൻ ആക്കി, സ്പൈഡർമാൻ ആക്കി, ഓക്കെ ബാറ്റ്മാൻ, നാല് അയൺ അവഞ്ചേഴ്സിനെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങൾ പറയുക ഗൈസ്, ഇനി ഏത് അയൺമാനെ നമ്മൾ അല്ല ഏത് അവഞ്ചേഴ്സിനെ നമ്മൾ കൊണ്ടുവരണം നിങ്ങൾ പറയുക. അപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.